ശരി, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ഒരു 5 മാസമായി മോനോട് വന്നിട്ട്. മോനോട് ഇവരെ നോക്കത്തൊന്നുമില്ലായിരുന്നു. എന്നെ ഇവിടുന്ന് കേസ് കൊടുത്ത് ഇവിടുന്ന് മാറ്റിയായിരുന്നു 5 മാസത്തിന്. മോനും ഇവരുടെ അമ്മയെല്ലാം കൂടെ ചേർന്ന്. അന്നേരം ഞങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ മോനോട് താമസം അമ്മയെ നോക്കാനും വേണ്ടിയിട്ട് ഇപ്പം അന്ന് തൊട്ടേ അമ്മയ്ക്ക് ഉപദ്രവമോ ചീത്തവിളി ഉപദ്രവമൊക്കെ ആയിരുന്നു. എന്നിട്ട് പറയുമായിരുന്നു ചത്തിൽ ഞാൻ തല്ലിക്കൊല്ലുമെന്ന്. ഈ അമ്മയടുത്ത് പറയുമായിരുന്നു. മെനങ്ങാന്നായിട്ട് ഈ തന്തയെ അടിച്ച് മാവേലിക്ക് ആശുപത്രി അഡ്മിറ്റായി. എന്നിട്ട് അവിടുന്ന് കേസ് കൊടുത്ത് ഇല്ല മീൻ മരുന്നോട്ട് കയ്യും കാലും അടിച്ചങ്ങ് പരിക്ക് പറ്റിച്ചായിരുന്നു. കേസ് കൊടുത്ത് ഇന്ന് 10 മണിക്കാൾ പോലീസ് സ്റ്റേഷൻ ചെല്ലണമെന്ന് പറഞ്ഞു. മെനങ്ങാന്ന് കേസ് കൊടുത്ത് ഇന്നലെ അവൻ ചെന്നില്ല. ഇന്ന് 10 മണിക്ക് ചെല്ലാൻ വേണ്ടി വീണ്ടും വിളിപ്പിച്ചായിരുന്നു പറഞ്ഞു. പോയില്ലായിരുന്നു.
ഇതെങ്ങനെയാ കൊലപ്പെടുത്തിയെന്ന് വല്ലതും പോലീസ്?
കുഴപ്പമില്ല. ഞങ്ങൾ രാവിലെ വരുമ്പോൾ കട്ടിലെ തന്നെ രണ്ടുപേരും ശവം കത്തിയിരിക്കുക. ആദ്യം മൂലയാണ് കത്തിപ്പോയേക്കുന്നത്. രണ്ടുപേരും ആ കിടക്കുന്ന വഴി തന്നെ കത്തി ചാരമാകുമായിരുന്നു. ചാരമാകുന്ന കുറച്ച് ശരീരമുള്ളൂ, ബാക്കി മൊത്തം കത്തിയത്. ഈ മൂല കത്തി ഞങ്ങൾ വരുമ്പം ഞങ്ങൾ വെച്ചാൽ അത് കാണത്തില്ലെന്ന് വിചാരിച്ച്. ആളെ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ എണ്ണിച്ച് ഓടത്തില്ല. ഇത് അത് ചെയ്തിട്ടില്ല. എന്നാൽ കതവിന് പൂട്ടില്ല, കുറ്റിയില്ലായിരുന്നു. ഇവർക്ക്
ഒരു പക്ഷേ കൊലപ്പെടുത്തിയതിന് ശേഷം തീയിട്ടതാവാം.
ആയിരിക്കും. എന്താ അറിയോ സാറിന് വാതിൽ കുറ്റി കൊടുക്കാന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെ. ഞാൻ ഷെഡ് വെച്ച്, ഞാനീ പെര വെച്ച്, വേറെ ആരുമല്ല. പെര വെച്ചെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം 18.5 സെൻറ്റ് സ്ഥലമാണ്.
ഇപ്പം എത്ര സെന്റ് സ്ഥലമുണ്ടത്?
18.5 5 മക്കൾക്ക് അമ്മയ്ക്കും ഉള്ളതാണ്.
18 സെന്റ്.
അന്നേരം അമ്മയുടെ എൻ്റെ ഭാര്യയുടെ അമ്മയുടെ വീതം കണക്കൊക്കെ ഫൗണ്ടേഷൻ കെട്ടിയത്. അത് ഈ മോൻ കൊണ്ട് കേസ് കൊടുത്തു പെര വെക്കല്ലോ വേണ്ടി. അങ്ങനെ പെര തർക്കമുണ്ട്.
മൊത്തം സ്വത്ത് തർക്കത്തിലാണ് ഈ പ്രശ്നം.
പിന്നെ മൊത്തം മോൻ എഴുതി കൊടുക്കാനുള്ള വാശിയുണ്ട്. അത് അമ്മയ്ക്ക് കൊടുക്കാനൊക്കത്തില്ല. കുടുംബസ്വത്തായതുകൊണ്ട് 5 മക്കൾക്കും അമ്മയ്ക്കും ഉള്ള വേണ്ട. അമ്മയ്ക്ക്
അവർക്ക് എങ്ങനെയാ മകനോട് സ്നേഹം ഉണ്ടായിരുന്നു?
അമ്മ നേരത്തെ കൊല്ലാനിരുന്ന് പ്രശ്നം ഉണ്ടായതാണ്. ഞാനിപ്പോൾ 20 വർഷമായിട്ട് അതിന് മുമ്പേ ഇവിടെ പ്രശ്നം ഉണ്ടായതാണ്. ഇവർ നേരെ ഈ മോൻ അടിക്കാനൊക്കെ ചെന്നേ പണ്ട്. അങ്ങനെ ഇവിടുന്ന് പിണങ്ങിപ്പോയി 10-30 ഇവിടെ കയറാതിരിക്കുമായിരുന്നു. ഇപ്പം 5 മാസമേ ഉള്ളൂ പിന്നെ ഇവർ അടുത്ത് വന്നിട്ട്.
ഭാര്യയും മക്കളൊന്നുമില്ലേ വിജയന്?
ഭാര്യ മക്കളുണ്ട്, അവർ അവിടെ കയറ്റത്തില്ല, ഗ്രാമത്തിലാണ്. അവർക്ക് മക്കൾ 2 പെമ്പിള്ളേരും ഉണ്ട്, ഭാര്യയുണ്ട്, അവരുടെ കയറ്റത്തൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് പിണങ്ങി ഗ്രാമത്തിൽ അങ്ങോട്ട് വീട് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുക. അവിടെ നിൽക്കുക ആൾ. എന്ത് ജോലിയാണെന്ന് നമുക്കറിയാൻ വയ്യ. നമ്മളായിട്ട് സഹകരണമില്ല ആൾ. ഇപ്പം ഈ 5 മാസം അയാൾ ഇവിടെ വന്ന് ഈ പ്രശ്നം ഇത്ര ഉണ്ടായിട്ട് അത് അമ്മ തന്നെ വിളിച്ച് വരുത്തിയത്. അമ്മയും അമ്മയുടെ മോടെ 2 മക്കളോട് എന്നെ ഓടിക്കാൻ വേണ്ടി അല്ല.
ആ സ്നേഹം കൊണ്ട് വിളിച്ചു
ഇവിടെ അമ്പലത്തിലെ കമ്മിറ്റി ഞാനാണ് സെക്രട്ടറി. അമ്പലമുണ്ട് കുടുംബക്ഷേത്രം. അവിടെ റെസ്റ്റായപ്പം മോനെ സാധനം കൊടുക്കാൻ വേണ്ടി അമ്മ വിളിച്ചു വരുത്തിയത്. അത് എന്നെ ഇവിടെ നിന്ന് കേസ് കൊടുത്ത് അമ്മയെ അടിച്ചത് വേണ്ടി CAക്ക് കേസ് കൊടുത്ത് ഞാൻ അടിച്ചത് വേണ്ടി.
അത് കൊലപാതകത്തിലേക്കല്ല.
CA നോക്കുമ്പോൾ ഞാനും ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു സാറേ പോയി മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു.
അപ്പം അമ്മ തന്നെയാണ് ഇതിന് വഴി വെച്ചത്.
അമ്മനെ തന്നെ അമ്മയും വേറെ 2 കൊച്ചുമക്കളോട് ചെയ്ത പണിയത്. അമ്മ തന്നെ വിളിച്ചു വരുത്തി ലാസ്റ്റ് അമ്മയ്ക്ക് തന്നെ അത് വിഷയമായത്.